ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ സഡനായിട്ടുള്ള മരണത്തിന് കാരണം കാർഡിയാക് പ്രോബ്ലംസ് ആണ്. ഈ കാർഡിയാക് പ്രോബ്ലം എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും അത് വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതും അതിൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളതും ലൈഫ് സേവിങ് ആയിട്ടുള്ള എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നും ആർക്കും ഒരു വ്യക്തമായ ഐഡിയ ഇല്ല. സയൻറ്റിഫിക് ആയിട്ട് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമം എൻ്റെ ഈ ഒരു സംസാരത്തിൽ നിന്ന് കിട്ടിയാൽ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ സഡനായിട്ടുള്ള മരണത്തിന് കാരണം കാർഡിയാക് പ്രോബ്ലംസ് ആണ്. അപ്പോൾ ആ കാർഡിയാക് പ്രോബ്ലംസിന് പക്ഷേ അതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം വെച്ചാൽ കാർഡിയാക് പ്രോബ്ലം ആണെങ്കിൽ പോലും പല ആളുകൾക്കും അതിനെപ്പറ്റി അറിയില്ല, കാർഡിയാക് പ്രോബ്ലം ആണ് മരണകാരണം എന്നുള്ളത്. ഈ കാർഡിയാക് പ്രോബ്ലം എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും അത് വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതും അതിൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളതും ലൈഫ് സേവിങ് ആയിട്ടുള്ള എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നും ആർക്കും ഒരു വ്യക്തമായ ഐഡിയ ഇല്ല. അപ്പോൾ ആളുകൾ പണ്ട് മുതലേ പറഞ്ഞു വരുന്നൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, പോകുന്ന വഴിക്ക് നടന്നു പോകുന്ന മനുഷ്യൻ, നല്ലൊരു ആരോഗ്യമുള്ളൊരു മനുഷ്യൻ പോകുന്നു, കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ അതിനെപ്പറ്റി പിന്നെ അന്വേഷിക്കാനൊന്നും പോകുന്നില്ല. അതെന്താണ് കാരണമെന്നോ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നോ അന്വേഷിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ അന്ന് മുതലേ ഈ കാരണങ്ങൾ ആർക്കും അറിയില്ല. ഇപ്പം അടുത്താണ് നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്, ഹാർട്ടാണ് ഇതിൻ്റെ പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത് ഇപ്പം അടുത്താണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് heart_attack ആണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടുപിടിച്ചത്. പക്ഷെ അതിനെയും നാട്ടുകാർ പല രൂപത്തിലും പറയും, heart_attack ഒക്കെ ഇപ്പം അടുത്ത് തുടങ്ങിയതല്ലേ, പണ്ട് മുതലൊക്കെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഓർക്കും ഇതേപോലെയൊക്കെ പിന്നെ ഇതൊന്നും അന്നൊന്നും ഈ അസുഖം ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ സയൻസ് ഇങ്ങനെ അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ കാണും, പണ്ട് കേരളത്തിലുള്ള ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരാൾ ജനിച്ചിട്ട് മരിക്കാവുന്ന ഏകദേശം ഒരു ആവറേജ് ലൈഫ് 50 വയസ്സിൽ താഴെയായിരുന്നു. 50 വയസ്സിൽ താഴെയുള്ള ആളുകൾ അധികം ആളുകളും പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ കുഴഞ്ഞു വീണിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് മരിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി കേരളത്തിൻ്റെ ഏകദേശം 70 വയസ്സാണ് എന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാരുടെ ആ രൂപത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള ആളുകളുടെ പരിശ്രമങ്ങളാണ്. അതായത് ഈ പിന്നെ സയൻസിൻ്റെ ഡെവലപ്മെൻറ്റും പിന്നെ നമ്മുടെ ഇവിടെ ഈ നാട്ടിലുള്ള ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ഒരു പെർഫെക്ഷനും കാരണമാണ് ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയത്. കുട്ടികളുടെ മരണനിരക്കിൽ ഏറ്റവും കുറവുള്ളത് കേരളമാണ്. അതേപോലെ തന്നെ ഇങ്ങനെയല്ല എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരാൾ പെട്ടെന്ന് ഒരു കാർഡിയാക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമ്മളതെങ്ങനെ മാനേജ് ചെയ്യാം, അതെങ്ങനെ കണ്ടുപിടിക്കാം. ഇപ്പോൾ പബ്ലിക്കായിട്ട് നിങ്ങൾ റോഡ് സൈഡിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം പോയി വീഡിയോ എടുക്കും. ഇത് മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് സയൻറ്റിഫിക്കായിട്ട് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമം എൻ്റെ ഈ ഒരു സംസാരത്തിൽ നിന്ന് കിട്ടിയാൽ ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ചെറിയൊരു പിന്നെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് മുമ്പ് ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആൾ കുഴഞ്ഞു വീണു. അപ്പം ആളുകൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട. അപ്പം ഞാൻ ആദ്യം ചെക്ക് ചെയ്തത്, അന്ന് ഞാൻ MBBS second year പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആയതുകൊണ്ട് മാത്രം ഞാൻ അയാളുടെ ഈ പൾസ് ഒന്ന് നോക്കി, കരോട്ടിഡ് പൾസ് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കി. ആ കരോട്ടിഡ് പൾസ് ഉണ്ട്. ആ ഉള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലായത് എന്താ, ഇത് ഹാർട്ട് അറ്റാക്കോ ഹാർട്ടിൻ്റെ കാരണങ്ങളോ ഒന്നുമല്ല, ഇത് അയാൾ വേറെന്തോ കാരണം കൊണ്ട് കുഴഞ്ഞു വീണതാണ്. ആകെ ചെയ്യേണ്ടത് എന്താ, കാലൊന്ന് മേലേക്ക് പൊക്കി പിടിക്കുക, അയാളുടെ തലഭാഗം ഒന്ന് താഴ്ത്തി വെക്കുക. ആൾ 2 മിനിറ്റ് പോലും വേണ്ട, അയാൾ കണ്ണു തുറന്ന് അയാൾ എണീറ്റിരിക്കും. അതിൻ്റെ പേരാണ് സിങ്കോപ്പ്. അത് കാർഡിയാക് ഇവൻ്റ് ആയിട്ട് കണക്ക് കൂട്ടരുത്. അത് ചിലപ്പോൾ എന്തെങ്കിലും പെയിൻ വന്നതാവാം, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാവാം, സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടായതാവാം, ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ അതിൻ്റെ അകത്ത് വരും. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ആദ്യം ഒരാൾ കുഴഞ്ഞു വീണാൽ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? Carotid pulse. ഇവിടെ ഒരു പൾസ് ഉണ്ട്, ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു മസിലുണ്ട്, ആ മസിലിൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒരു കൈ വെച്ച് നോക്കിയാൽ പൾസ് കിട്ടും. ഇപ്പം ഈ വീഡിയോ കണ്ടതിൻ്റെ ശേഷം നിങ്ങൾ ആരെങ്കിലും കാണുന്നെങ്കിൽ ഉടനെ തന്നെ ആ കരോട്ടിഡ് പൾസ് കണ്ടുപിടിക്കാനുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്യുക. ആ കരോട്ടിഡ് പൾസ് എങ്ങനെ തൊട്ട് മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങൾ എങ്ങനെയെങ്കിലും വീഡിയോയിലോ ആരോടെങ്കിലും ചോദിച്ചിട്ടോ മനസ്സിലാക്കുക. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരാളുടെയെങ്കിലും ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. കരോട്ടിഡ് പൾസാണ് ആദ്യം നോക്കേണ്ടത്. പൾസ് കിട്ടിയില്ലേ വേറെ ഒന്നും ആലോചിക്കാനില്ല, CPR start ചെയ്യുക. CPR എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇതാണ് ആളുടെ നെഞ്ചെന്ന് വിചാരിക്കുക. ഇതാണ് ആളുടെ ആ നെഞ്ചിൻ്റെ ആ സെൻട്രൽ ഭാഗം. അവിടെ പോയിട്ട് കൈ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക, കുത്തുക, ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അത് അങ്ങനെ കുത്തുക തന്നെ ഓരോ ഇതാ ഞാനിപ്പോൾ ഏത് ഫ്രീക്വൻസിയിലാണോ കുത്തുന്നത് അതേപോലെ തന്നെ കുത്തുക. ഇത് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാലേ ഹാർട്ടിനെ രക്ഷിക്കാനല്ല കേട്ടോ. ഇത് ചെയ്യുന്നത് ഈ ഹാർട്ട് നിന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്താ ചെയ്യുക, കരോട്ടിൽ പൾസ് ഇല്ല, പൾസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഹാർട്ട് നിന്നു. അപ്പോൾ ഈ ഹാർട്ടാണ് നമ്മളെ ശരീരത്തിലുള്ള എല്ലാവർക്കും ബ്ലഡ് കൊടുക്കുന്നത്. ആദ്യം ബ്ലഡ് കിട്ടേണ്ട ആൾ ബ്രെയിനാണ്. കിഡ്നിക്ക് കുറച്ചു നേരം ബ്ലഡ് കിട്ടില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും സംഭവിക്കില്ല, ലിവറിന് കിട്ടില്ല എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. പക്ഷേ ബ്രെയിനിന് 1 മിനിറ്റോ 2 മിനിറ്റോ ലേറ്റായി കഴിഞ്ഞാൽ ബ്രെയിൻ ഡെഡ് ആവും. ബ്രെയിൻ ഡെഡായി കഴിഞ്ഞ ഒരാളെ പിന്നെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ CPR എന്ന് പറഞ്ഞ സാധനം. അങ്ങനെ CPR ചെയ്ത് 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 കുറച്ച് കഴിഞ്ഞാൽ എന്താവും, ഹാർട്ടിനെ ഇങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഹാർട്ട് പിന്നെ തനിയെ ബീറ്റ് ചെയ്തോളൂ. അപ്പോൾ അതുവരെ അപ്പോൾ ഈ ഓരോ 100 പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ അമർത്തുക, എന്നിട്ട് ഇവിടെ ഒന്ന് വെച്ച് നോക്കുക കൈ, പൾസ് കിട്ടിയോ, പൾസ് കിട്ടിയാൽ പിന്നെ CPR ചെയ്യണ്ട. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു CPR ചെയ്യുക, പൾസ് കിട്ടിയാൽ പിന്നെ അത് അവിടെ നിർത്തുക. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് വരെ, ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ പൾസ് കിട്ടിയില്ലെങ്കിൽ അവിടെ എത്തുന്നത് വരെ CPR ചെയ്തേ പറ്റുള്ളൂ, അതിനിടയിൽ നിർത്താൻ പറ്റില്ല. അത് ഏതൊരു കോമൺ മാനും അത് ചെയ്യാൻ പറ്റും. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, CPR എന്ന് പറയുന്നത് ഒരു കൽപ്പണിക്കാരനേക്കാളും ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഒരാൾ ഒരു കല്ലെടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് CPR. അതുകൊണ്ട് ഒരാൾക്ക് 2 മിനിറ്റിൽ കൂടുതലൊന്നും CPR continue ചെയ്യാൻ പറ്റില്ല, മാറി മാറി ചെയ്യണം. മിനിമം ഒരു 5 ആളെങ്കിലും വേണം. ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ ഒരു 5 ആളെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഒരാൾക്ക് CPR ചെയ്ത് റെസ്റ്റ് എടുക്കാനുള്ള സമയം അടുത്ത ആൾക്ക് ചെയ്യാം. അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മളെ കോമൺ മാന് ചെയ്യാൻ പറ്റുന്നൊരു സംഗതി.
ഇനി അതല്ല, ഒരാൾ നിങ്ങളോട് അയാൾ അൺകോൺഷ്യസ് എന്നല്ല, അയാൾ പറയാം എനിക്ക് നല്ല നെഞ്ചുവേദന ഉണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അയാൾ നല്ലോണം വിയർക്കുന്നുണ്ട്, അയാൾ ആകെ ഒരു ഭയങ്കര ആങ്സൈറ്റിയിലാണുള്ളത്, എനിക്ക് ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടെന്നൊക്കെ അയാൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആസ്പിരിൻ 300, ക്ലോപ്പിലെറ്റ് 300, അട്ടോർവാസ്റ്റാറ്റിൻ 80, ഈ 3 ഗുളികയുണ്ട്. വളരെ ചീപ്പായിട്ട് കിട്ടുന്ന മെഡിസിനാണ്. ഈ സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ പബ്ലിക് ഹെൽത്തിലൊക്കെ ആരെങ്കിലും ഈ സോഷ്യൽ സർവീസിൻ്റെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഓരോ ബസ് സ്റ്റോപ്പിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ആ പെർമിഷൻ വാങ്ങിയിട്ട് ഒരു ബോക്സ് കൊണ്ടുവെക്കുക. ആ ബോക്സിൻ്റെ അകത്ത് കാർഡിയാക് എമർജൻസി മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് ഈ 3 മെഡിസിൻ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ, അതൊന്ന് അതിൻ്റെ അകത്ത് വെച്ചിരുന്നെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് എടുത്തിട്ട് ആൾക്കാർക്ക് ആ സമയത്ത് ഫാർമസിയിലേക്ക് ഓടണ്ട. അല്ലെങ്കിൽ എല്ലാ പ്രൈവറ്റ് ബസ്സിലും ഫസ്റ്റ് എയ്ഡ് ബോക്സ് പറഞ്ഞ ബോക്സ് ഉണ്ട്, അതിൻ്റെ അകത്തൊരു ഇതേപോലത്തെ ഒരു സാധനം വെച്ചാൽ മതി. എല്ലാ ട്രെയിനിൻ്റെ ബോഗിയിലും ഇതേപോലത്തെ ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ സോഷ്യൽ സർവീസിലെ ആളുകൾ ഇടപെട്ടാൽ ആളുകളുടെ ഒരാളുടെങ്കിലും ലൈഫ് നിങ്ങൾ സേവ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞ 3 മെഡിസിൻ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുക. അതും ഗുളികയായിട്ട് കൊടുക്കരുത്, അത് ക്രഷ് ചെയ്ത് കൊടുക്കണം. നല്ലോണം പൊടിച്ചിട്ട് അത് വിഴുങ്ങിക്കോളാൻ പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ലേശം വെള്ളം കുടിക്കുക. പിന്നെ ആ സമയത്ത് വെള്ളം കുടിപ്പിക്കാനൊന്നും ശ്രമിക്കരുത്. ആളിന് ആവശ്യം വെള്ളമല്ല, ഭക്ഷണമല്ല, ഒന്നുമല്ല. ആൾക്ക് ആവശ്യം ഓക്സിജൻ, CPR, ഈ 3 മെഡിസിൻ, ഇത് മാത്രമേ ആൾക്ക് ആവശ്യമുള്ളൂ. പിന്നെ കാം ആൻഡ് ക്വയറ്റായിട്ട് കിടത്തുക, അയാൾ എണീക്കാൻ സമ്മതിക്കരുത്. അങ്ങനത്തെ എന്ത് സംഭവം ഉണ്ടെങ്കിലും അയാളോട് എണീക്കേണ്ട, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് മാത്രമേ എണീക്കാവൂ എന്ന് പറയാം. കിടത്ത് തന്നെ വേണം, എണീറ്റിരിക്കാനൊന്നും പറ്റില്ല. അയാളെ കൊണ്ട് ഒരു ആക്ടിവിറ്റീസും ചെയ്യിപ്പിക്കരുത്. അയാളുടെ ഫോൺ എടുത്തിട്ട് അയാളുടെ ആവശ്യപ്പെട്ട ആളുകൾ വിളിക്കാന്നല്ലാണ്ട് അയാളെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കരുത്. അയാൾ സ്വന്തമായിട്ട് കാറിൽ കയറരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതാണ് ഫസ്റ്റ് എയ്ഡ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി, ഇതൊക്കെ എമർജൻസിൻ്റെ കാര്യമായിട്ടാണ് പറയണത്. എലക്റ്റീവ് പറയുന്ന കാര്യം വേറെ തന്നെ പറയാനുണ്ട്. ഇതൊക്കെ എമർജൻസിയാണ്. ഇത് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ നിങ്ങൾ ചെയ്യേണ്ടത് കാർഡിയോളജിസ്റ്റിനെ കാണിക്കുക, അവരെന്താണോ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കില്ല, ബാക്കിയൊക്കെ ഡോക്ടേഴ്സ് നോക്കിക്കോളും. ഇതാണ്. ഇനി അതിൻ്റെ അകത്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഇപ്പോൾ ഈ പിന്നെ കാർഡിയോളജിസ്റ്റ് ഒന്ന് ECG എടുക്കണം എന്ന് പറയും, നിങ്ങൾ മടി കാണിക്കേണ്ട, ECG എടുക്കണം. എക്സ്റേ എടുക്കണം എന്ന് പറയും, എടുപ്പിച്ചോളണം. എക്കോ എടുക്കണം എന്ന് പറയും, എടുപ്പിച്ചോളണം. ഇതൊന്നും ഹോസ്പിറ്റലിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അത് ആളുടെ ജീവൻ രക്ഷിക്കാനുള്ള പരിപാടിയാണ്. ഇനി അതിനൊന്നും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വീട്ടിലേക്കും കൊണ്ടുപോവുക. അതിനും ഹോസ്പിറ്റലും ആരും ഇതിനൊന്നും എതിരല്ല. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ ചെയ്യണം. എന്നിട്ട് പറയാം ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻജിയോഗ്രാം വേണം എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻജിയോഗ്രാം ചെയ്യുക. ആൻജിയോഗ്രാം എന്ന് പറയുന്ന സാധനം ട്രീറ്റ്മെൻ്റ് അല്ല, ടെസ്റ്റാണ്. ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ, എത്ര ശതമാനം ഉണ്ട്, ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള സാധനം. അത് ചെയ്തിട്ട് സ്റ്റെൻഡ് ഇടണം എന്ന് പറഞ്ഞാൽ, എമർജൻസി ആയിട്ട് സ്റ്റെൻഡ് ഇടണം എന്ന് പറഞ്ഞാൽ അതിനും നിങ്ങൾ കൺസെൻറ്റ് സമ്മതം കൊടുക്കുക, സ്റ്റെൻഡ് ഇടുക. ഇനി പറയാം, സ്റ്റണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് ചിലപ്പം കാർഡിയോളജിസ്റ്റ് നിങ്ങളോട് പറയും, ഇപ്പൊ തൽക്കാലത്തേക്ക് മാത്രമേ നമ്മൾ ജീവൻ രക്ഷിക്കാനുള്ള സ്റ്റണ്ടാണ് ഇട്ടത്, ഇനി പെർമനന്റ് ട്രീറ്റ്മെന്റ് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ അതിലൊന്നും സംശയം കാണിക്കേണ്ട, അതൊക്കെ കറക്റ്റ് തന്നെയാണ്. അടുത്ത ചിലപ്പോൾ ബൈപ്പാസ് സർജറി ആയിരിക്കും ചെയ്യേണ്ടി വരിക. അപ്പൊ അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി വേറൊരു കാര്യം, ഹാർട്ട് അറ്റാക്കിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്ക് ഒരു അസ്വസ്ഥത, ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോൾ ഒരു 60 കിലോ ഉള്ള ഒരാൾ, അയാൾ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ സ്ഥിരം വാക്കിംഗ് ഒക്കെ പോണ ആളാണ്. അങ്ങനെ വാക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം വാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ഭാരം, കൈയിൻ്റെ അകത്തേക്കൊക്കെ ഒരു പ്രശ്നം, ഒരു അസ്വസ്ഥത, എന്തോ ഒരു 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 ഇതുവരെ ഇല്ലാത്തൊരു സംഗതി തോന്നിയാൽ അത് ഉറപ്പിച്ചോ, അത് അറ്റാക്കിൻ്റെ സ്റ്റേജ് 1 ആണ്. അത് അവോയ്ഡ് ചെയ്യാൻ പാടില്ല, അതിനെ മൈൻഡ് ചെയ്യാൻ വിടരുത്. അത് നേരെ പോയിട്ട് കാർഡിയോളജിസ്റ്റ് അടുത്ത് പോയി കാര്യം പറയാം. അയാൾ നിങ്ങളുടെ റിസ്ക് ഫാക്ടേഴ്സൊക്കെ നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും. ചിലപ്പോൾ ആൻജിയോഗ്രാം വേണമെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ TMT എന്ന് പറഞ്ഞ സാധനം ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യാം. അതിലൊന്നും മടി കാണിക്കേണ്ട. ഇനി അതല്ല, അടുത്ത ആ സമയത്ത് ECG നോർമലായിരിക്കും, എക്കോ നോർമലായിരിക്കും. അപ്പോൾ ECG echo നോർമലാണെന്ന് വിചാരിച്ച് വീട്ടിൽ പോയാൽ പണി കിട്ടും. ആ സമയത്ത് ചെയ്യേണ്ടത് കാർഡിയോളജിസ്റ്റ് പറഞ്ഞ പോലെ TMT എന്ന് പറഞ്ഞാൽ TMT ചെയ്തോളാം. ഇനി രണ്ടാമത്തെ ഒരു സ്റ്റേജിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ സ്റ്റേജ് കടന്നാൽ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ നടക്കൊന്നും വേണ്ട, വെറുതെ ഇരുന്നാൽ തന്നെ വേദന വരും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുളിച്ചാൽ വേദന വരും, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വേദന വരും, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ വിയർക്കും, AC റൂമിലാണെങ്കിലും വിയർക്കും, ഫാൻ ഇട്ടാലും വിയർക്കും. ഇങ്ങനത്തെ ഒക്കെ കണ്ടീഷൻ ആണെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് കടന്നു. അപ്പോൾ നമ്മൾ ECG എടുത്താൽ ചിലപ്പോൾ അതിൽ ചേഞ്ചസ് കണ്ടേക്കാം, എക്കോയിലും ചേഞ്ചസ് കണ്ടേക്കാം, അതും ഉറപ്പ് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മളടുത്ത് വന്നിട്ടുണ്ട്. ECG നോർമലായിരുന്നു, എക്കോ നോർമലായിരുന്നു, ആൻജിയോഗ്രാമിൽ മാത്രമേ ബ്ലോക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഹാർട്ടിൻ്റെ ബ്ലോക്ക് കാണണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, ആൻജിയോഗ്രാം. അല്ലാണ്ട് ECG, echo, TMTയിലൊന്നും ബ്ലോക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതൊക്കെ ബ്ലോക്ക് വരാനുള്ള സാധ്യതകളെ പറ്റി മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ മേജർ അറ്റാക്ക് വന്നാൽ അത് ECGയിൽ കാണിച്ചിരിക്കും, എക്കോയിലും കാണിച്ചിരിക്കും. മേജർ അറ്റാക്ക് വന്നിട്ട് ഹാർട്ടിൻ്റെ ഒരു ഭാഗം വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പമ്പിങ് അങ്ങോട്ട് കുറയും. നോർമൽ ആളുടെ പമ്പിങ് 65 വേണ്ടത്, അത് ഒറ്റയടിക്ക് ചിലപ്പോൾ 45 ആവും. ഭയങ്കര ക്രിട്ടിക്കൽ അറ്റാക്കാണ് വന്നെങ്കിൽ ഒറ്റയടിക്ക് അത് 25 ആവും. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം വഷളായിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് അവരെ പൊക്കിയെടുക്കാൻ പറ്റും, അതൊക്കെ കറക്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മാനേജ് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റേജുകളാണുള്ളത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് ഹാർട്ട് ഫെയിലറാണ്. ഹാർട്ടിൻ്റെ പമ്പിങ് പറ്റ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ 25% താഴെ പോയാൽ കുറച്ച് ക്രിട്ടിക്കലാണ്. ആ സമയത്ത് പിന്നെ ECGയിലൊക്കെ മാറ്റങ്ങൾ വരും. പിന്നെ പെട്ടെന്ന് ഹാർട്ട് താളം തെറ്റിയടിക്കും, VT VF എന്നൊക്കെ പറയുന്ന കുറേ കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ സീരിയസ് ആവും. പക്ഷെ അതൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റും, പുറത്തുനിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ഇനി ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കുക, ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ വിയർക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉടനെ ഒരു ഭയങ്കര അസ്വസ്ഥത, എല്ലാവരും ഗ്യാസാന്ന് പറയും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ അത് ശരിയാവുകയും ചെയ്യും. അത് വെള്ളം കുടിച്ചുകൊണ്ട് ശരിയായതല്ല. അങ്ങനെ ഒരു അസ്വസ്ഥത വരുമ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്കും, ആ റെസ്റ്റ് എടുത്തുകൊണ്ട് ശരിയായതാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വെറുതെ ഒന്ന് നടന്നു നോക്കുക. നടന്ന് നോക്കുമ്പോൾ വീണ്ടും ആ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് അല്ല, അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണം തന്നെയാണ്. ഗ്യാസ് നടക്കുമ്പോൾ മാത്രമൊന്നും വരില്ല, എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ ഹാർട്ട് അറ്റാക്കിൻ്റെത് നടക്കുമ്പോൾ വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ചോ അത് ഹാർട്ടിൻ്റെ തന്നെയാണ്. പിന്നെ ചില ആളുകൾ പറയും എനിക്ക് ആ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു കപ്പ കഴിച്ചിട്ട് ഒരാൾക്കൊരു ഗ്യാസിൻ്റെ പോലെ വന്നു നിൽക്കുക. അപ്പോൾ അയാൾ പറയുക, കഴിഞ്ഞ ആഴ്ച കപ്പ കഴിച്ചപ്പോൾ വന്നിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ ആഴ്ച കപ്പ കഴിച്ചപ്പോഴും വന്നിട്ടില്ല, ഈ ആഴ്ച കപ്പ കഴിച്ചപ്പോൾ വന്നു. അപ്പോൾ അത് ഗ്യാസ് അല്ല. അങ്ങനെ ഗ്യാസ് ആയിരുന്നെങ്കിൽ അയാൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വരേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ലോജിക്കലി ചിന്തിച്ചാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അല്ലാണ്ട് ഈ കപ്പനെയും കിഴങ്ങിനെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് അതൊക്കെ കണ്ടുപിടിക്കാൻ നിങ്ങൾ തന്നെ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ചിലപ്പോൾ അതുകൊണ്ട് ഉപകാരപ്പെട്ടേക്കാം, അത് ചെയ്യാം. പിന്നെ ചില ബ്ലോക്കുകളൊക്കെ സ്റ്റണ്ട് ഇട്ടാൽ നമുക്ക് ശരിയാക്കാൻ പറ്റും. എന്നാലോ ചില ബ്ലോക്കുകൾ സ്റ്റണ്ട് ഇട്ടാലൊന്നും ശരിയാവില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാർഡിയോളജിസ്റ്റും കാർഡിയാക് സർജൻസും ഒക്കെ തീരുമാനിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഇതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാം. ബൈ.